ഇന്നത്തെ കളക്ഷനാണത്.
ആ അതെ, ഇന്നത്തെ കളക്ഷൻ വന്നിരിക്കുന്നതാണ്. ഇപ്പൊ കൊണ്ടുവന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് നോക്കുമായിരുന്നു വീഡിയോ എടുക്കുന്നതിന് മുമ്പ്. പക്ഷെ ഭയങ്കര സെറ്റപ്പ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്. ഇതുണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഇതുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയ ദുപ്പട്ടയൊക്കെ, നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട. അതും വിചിത്ര സിൽക്കിലാണ് മെറ്റീരിയലും വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ വർക്കൊക്കെ കണ്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. 699 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ കാണാം അല്ലേ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡില് ഇതുപോലെ ഇങ്ങനെ മൾട്ടി കളറിലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുകയാണ്. അതേ എംബ്രോയിഡറി വർക്കിന്റെ ഭംഗിയിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ദുപ്പട്ട. അതായത് നമ്മൾ കുറഞ്ഞൊരു ഐറ്റം ആണെന്ന് തോന്നത്തില്ല. കുറഞ്ഞൊരു ഐറ്റം അല്ല, ശരിക്കും വിചിത്ര സിൽക്കിലാണ് ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഐറ്റം എത്തുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. കാരണം ഈ ഒരു റേറ്റിലൊക്കെ ഈ ഒരു ചുരിദാർ കിട്ടുമെന്ന്. ഒരു 1200 രൂപയിലല്ലാതെ ഈ ഒരു ചുരിദാർ ഒന്നും നിങ്ങൾക്ക് ഷോപ്പുകളിലോ മറ്റുള്ള സൈറ്റിലോ കിട്ടില്ല. അത്രയും ഉറപ്പിൽ ഞാൻ പറയാം. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിരിക്കുന്നത്. അതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ലാസ്റ്റ് ചെയ്യണ മെറ്റീരിയൽ. അതുപോലെ അതിന്റെ ഭംഗിയോ ഇതൊന്നും പോവുകയില്ല. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നതുണ്ടല്ലോ 699 വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ്. ആരും മിസ്സാക്കരുത് കേട്ടോ. അത്ര അടിപൊളി ഐറ്റം ആയതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ട് പറയുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്, മെറ്റീരിയൽ ആണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. അപ്പോൾ ഒരു 3XL 4XL ഒക്കെ ഉള്ള ആളുകൾക്കും ഇത് സ്റ്റിച്ച് ചെയ്തിടാം കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് വൈറ്റ് ആണെങ്കിൽ ഓഫ് വൈറ്റ് കളർ ആണെങ്കിൽ ഇപ്പൊ കാണിക്കുന്ന ബ്ലാക്ക് കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയാൽ ഈ ബ്ലാക്കിലൊക്കെ. അതും 2.5 മീറ്റർ എബോവ് ഉണ്ട് മെറ്റീരിയൽ. നല്ല ലെന്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു റേറ്റിലൊക്കെ ഇത്രയും മെറ്റീരിയലും ഒക്കെ, അതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അത് കുറഞ്ഞ വിചിത്രയൊന്നല്ല, നല്ല വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്ന ദുപ്പട്ട. സോഫ്റ്റ് കോട്ടൺ ആണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ. അപ്പോൾ ഒരു സോഫ്റ്റ് കോട്ടണോ അല്ലെ ലിനൻ എന്ന് പറയാം കേട്ടോ. ലിനന്റെ ഒരു മെറ്റീരിയൽ ആണ് ഈ ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പോൾ same colour santoon bottom, rate 699 with free shipping. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ്, ഒരു റാണി പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് കളർ എന്ന് പറയാം. ഭയങ്കര രസമാണ്. ഇതിൽ ഏത് കളർ എടുക്കണം നമുക്ക് കൺഫ്യൂഷൻ ആകും. അത്രയും രസമായിട്ടുള്ള ചുരിദാറുകളാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 699 with free shipping. വിചിത്ര സിൽക്കിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കളറാണ് ഈ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. അതിലോട്ട് ഇത് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom, dupatta വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. എന്ത് രസമാന്ന് നോക്കിയേ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. എനിക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ല ഞാൻ ഇതിലെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചേനെ. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
നല്ല ലാവണ്ടർ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള വർക്കിൽ വരുന്ന നെക്സ്റ്റ് ടൈപ്പ് ആണ്. വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട മുമ്പത്തെക്കാട്ടിലും കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഫുൾ ഇതുപോലെ വർക്ക് വന്നിട്ട് ഒരു ബോർഡർ ലൈനും കൂടെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയ്ക്കൊക്കെ നല്ല ലെന്ത് ഉണ്ട്, 2.5 മീറ്റർ ഉണ്ട്. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് 699 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്. ഒരു ലെമൺ യെല്ലോയുടെ ഒക്കെ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ കളർ. അതിലോട്ട് അത് നല്ല പിങ്ക് കളറും വൈറ്റ് കളറും യെല്ലോ ഷെയ്ഡും ഒക്കെ ഉള്ള ഒരു വർക്ക് വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗി തന്നെ വരുന്നുണ്ട്. ദുപ്പട്ട ദാ ഇതാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഈ ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിന്റ് മാത്രമല്ല, ഇതിലോട്ടൊരു നെഗറ്റീവ് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 699 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ്. നല്ല രസമുള്ള കളർ തന്നെയാണ്. അതിലും ദാ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ട നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട. നാല് സൈഡിലും ഒരു ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു collection. Rate 699 with free shipping. Next വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് കേട്ടോ ഈ മെറ്റീരിയൽ എല്ലാം. മറ്റേ സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ അല്ല, വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, നല്ല കുറഞ്ഞൊരു ഐറ്റായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും തോന്നില്ല. ഒരു പാർട്ടി വെയർ ആയിട്ട് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത്രയും എലഗന്റ് ആയിട്ട് തന്നെ പോകാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആയതുകൊണ്ടാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയ്ക്കും ചെറിയൊരു വ്യത്യാസമുണ്ട്. ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ട് വേറൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഏതാണെങ്കിലും അതിന്റെതായ ഭംഗിയിലും നല്ല രസമായിട്ടാണ് ദുപ്പട്ടകൾ വന്നിരിക്കുന്നത്. എല്ലാം ഒരു ലിനൻ ടൈപ്പിലുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 with free shipping. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 with free shipping. ഇതാണ് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു പീച്ച് കളർ, ഒരു ചന്ദന കളർ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഒരു കളറാണ്. ഇതാ നല്ല ഭംഗിയുള്ള ഒരു കളർ. അതിലോട്ട് ഇതാ ഇതുപോലെ മെറൂൺ കളറും പീച്ച് കളറും ചിക്കു ഷെയ്ഡും ഒക്കെ കൂടി വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് നെക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഡസ്റ്റി ഗ്രീൻ കളറാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ്. അപ്പൊ ഇത്രയും നല്ലൊരു കളക്ഷൻ 699 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങുക. വാങ്ങാൻ പറ്റാത്തവർ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കമന്റ്സ് ഒക്കെ, അടിപൊളി കമന്റ്സ് ഒക്കെ ഇട്ടോളാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.